ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും L R cooking and vlog ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഈ കാണുന്നത് നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ തന്നെ അറിയാം അത് അത്തിയാണെന്ന്. പക്ഷേ ഞാനും ആദ്യം അതുപോലെ തന്നെയാണ് വിചാരിച്ചത് അത്തിയാണെന്നാണ്. പക്ഷേ അത്തിയാണ്, നമ്മുടെ സാധാരണ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ അത്തിയല്ല ഇത്. ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്ന് അറിയില്ല. ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് ഞാൻ ഈ ഇതിപ്പോൾ ഞാനുള്ളത് വണ്ടൂരാണ്, മലപ്പുറം ജില്ലയിലെ വണ്ടൂർ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ മരം നിൽക്കുന്നത്. ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട്സിനെ കാണാൻ വേണ്ടി പോയതാണ് അവിടെ. അപ്പോൾ അന്നേരം ഇങ്ങനെ പെട്ടെന്ന് കണ്ടപ്പോൾ ഞാൻ അത്തിയാണെന്ന് പറഞ്ഞ് മരത്തിൻ്റെ അടുത്തേക്ക് പോയി. അപ്പോൾ ആദ്യം അവിടെ എനിക്ക് അത്തിയാണെന്ന് തോന്നി. പക്ഷേ അത്തിയല്ല എന്ന് ഞാൻ മനസ്സിലാക്കിയത് ഇതിൻ്റെ ചുവട്ടിൽ കുറേ ഇങ്ങനെ ഉണങ്ങിയിട്ട് വീണിരിക്കണം. സാധാരണ അത്തി അങ്ങനെ ഉണങ്ങിയിട്ട് വീണിട്ട് പോകാറില്ലല്ലോ. അപ്പോൾ പഴുത്തത് കണ്ടപ്പോൾ ദേ ഇത് കണ്ടോ, ഇതല്ല, ദേ ഇതിൻ്റെ ഇപ്പുറത്ത് ദേ ഇത് ഇതാണ് ഇതിൽ പഴുത്തത്. അപ്പോൾ അങ്ങനെ പഴുത്തിട്ട് ദേ ഇതുപോലെ ഉണങ്ങിയിട്ട് വീണ് പോവുകയാണ് ചെയ്യുന്നത്. അന്നേരം എനിക്ക് മനസ്സിലായി അത് അത്തിയല്ല എന്ന്. അപ്പോൾ അവിടെ ജോലി ചെയ്യുന്നൊരു ചേച്ചിനോട് ഞാൻ ചോദിച്ചു ഇതെന്താണെന്ന്. അന്നേരം അവർ പറഞ്ഞു ഇത് അത്തിയാണ്, പക്ഷേ നമ്മുടെ സാധാരണ അത്തിയല്ല, ഇത് കറി വയ്ക്കുന്ന അത്തിയാണെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും കുറച്ച് വലിച്ചെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ദേ കുറച്ച് വലിച്ചെടുത്ത് കൊണ്ടുവന്നിട്ട് ഉപ്പേരി ഉണ്ടാക്കി. അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നാട്ടിൽ നിന്ന് എനിക്ക് ഉണ്ടാക്കി കഴിക്കാൻ സമയം കിട്ടിയില്ല. ഞാൻ വരുന്നതിൻ്റെ തലേ ദിവസം വൈകുന്നേരത്തായിരുന്നു. അപ്പോൾ ദേ ഞാൻ കൊണ്ടുവന്ന് പിറ്റേ അന്ന് തന്നെ എടുത്തില്ല, പിറ്റേ ദിവസം എടുത്തപ്പോൾ കുറച്ച് പൂപ്പൽ പോലെയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ കേട് വന്നിട്ടൊന്നുമില്ല. ഇത് നന്നാക്കാൻ കുറച്ച് പാടാണ് കേട്ടോ. ദേ ഇതിങ്ങനെ പൊട്ടിച്ച് വരുമ്പോൾ അതൊന്നൊരു വെള്ള കളറിൽ നമ്മൾ ചക്കയൊക്കെ വരുമ്പോൾ മുളഞ്ഞി വരില്ല, അതുപോലെ അതുപോലെ തന്നെയാണ് കേട്ടോ. കാരണം അത് കയ്യിലിങ്ങനെ ഒട്ടുമൊക്കെ ചെയ്യും. അപ്പോൾ ദേ ഇതുപോലെ ഇതിൻ്റെ തോലൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. തോല് കളയാനൊക്കെ കുറച്ച് എളുപ്പമാണേ. ഇതുപോലെ തോലൊക്കെ കളഞ്ഞിട്ട് അതിങ്ങനെ ഒന്ന് ചെത്തിയെടുത്താൽ മതി. മതി, ഇതിൻ്റെ തോല് കളഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്യുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ഒരു പോടയാണ് കേട്ടോ. അതായത് ഇങ്ങനെ തിങ്ങി നിറഞ്ഞ ഇത് കണ്ട ഇതുപോലെ. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഇത് എങ്ങനെ വെക്കണമെന്ന് എനിക്കറിയില്ല, ഞാൻ ആദ്യമായിട്ടാണ് വെക്കുന്നതും. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് ഇതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ ഒന്ന്, പക്ഷെ നന്നായിട്ട് കളഞ്ഞെടുക്കാനും പറ്റുന്നില്ല, അത് പറ്റുന്ന രീതിയിലൊക്കെ ഒന്ന് കളഞ്ഞെടുത്തു. അപ്പോൾ ഇത് നന്നാക്കാൻ പാടാണെന്ന് പറഞ്ഞിട്ട് ആരും കണ്ടാലേ വലിക്കാതിരിക്കുകയൊന്നും വേണ്ട. നല്ല ഇടിച്ചക്ക വെച്ച പോലെയുണ്ട്. ഇടിച്ചക്ക നമ്മുടെ ഈ കടച്ചക്കയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച പോലെയുണ്ട് കേട്ടോ. അതെ ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇത് രണ്ടും ഞാൻ ഇതുപോലെ എടുത്ത് വെച്ചതാണ് കേട്ടോ. അതിൻ്റെ ഇതുള്ളതൊക്കെ ഇതുപോലൊന്ന് ചെയ്ത് നോക്കാം. പക്ഷെ അങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് കുറേ ഒരുപാട് പോകുന്നതിൻ്റെ പല രീതിയിൽ ഞാനത് ട്രൈ ചെയ്ത് നോക്കി. കാരണം ഇങ്ങനെ ഇത് കളയാൻ വേണ്ടിയിട്ടാണ് നമുക്ക് കുറച്ച് റിസ്ക് ഉള്ളത്. തോല് കളയാനൊക്കെ കുറച്ച് എളുപ്പമാണ്. അപ്പോൾ അതെ, ഇത്രയും ഞാൻ തോല് കളഞ്ഞെടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ടെണ്ണം അതിൻ്റെ ഉള്ളിൽ ചുവപ്പ് കളറായിരുന്നു കേട്ടോ. അതെന്താണെന്ന് എനിക്കറിയില്ല. ഇനിയിപ്പോൾ അധികം മൂക്കാത്തതാണോ എന്നും അറിയില്ല. ദേ ഇതുപോലെ നല്ല ചുവപ്പ് കളറിൽ അത് കാണാൻ കുറച്ച് ഭംഗിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ചെറുതായിട്ടൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കയ്യിൽ വെച്ചരിയുന്നതിനേക്കാളും നമുക്ക് പെട്ടെന്ന് ഇതുപോലെ പലകയിൽ വെച്ചരിയുകയാണെങ്കിൽ നമുക്കൊന്നും കൂടി പെട്ടെന്നായി കിട്ടും. ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ചെറുതായിട്ട് നമ്മൾ സവാളയൊക്കെ അരിയുന്നത് പോലെ ഒന്ന് കനം കുറച്ച്, എത്രത്തോളം കനം കുറച്ച് അരിയാൻ പറ്റുന്നോ അത്രത്തോളം കനം കുറച്ച് അരിയുക. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു ഇതിന് നല്ല വേവുണ്ട് കേട്ടോ. ദേ എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. ദേ നമ്മുടെ കൈ കണ്ട, ചക്ക മുറിച്ച് അതേപോലെ തന്നെ അങ്ങനെ ഒട്ടി വരുന്നുണ്ട്, അതേപോലെ തന്നെ ഉണ്ട്. അത് നമുക്കറിയാം, അതിൻ്റെ വിഷമമൊക്കെ നമുക്ക് ആ കറി വെച്ച് കൂട്ടുന്ന സമയത്തെല്ലാം ശരിയാവും. ഇനി ഇതേ നമുക്ക് കറി വയ്ക്കാം. കറിയല്ല, ഞാൻ ഉപ്പേരിയാണ് ഇപ്പോൾ വയ്ക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇതിന് നല്ല വേവുണ്ട്. ഇനി ആരെങ്കിലും ഇതുപോലെ വയ്ക്കുകയാണെങ്കിൽ ആദ്യം കുക്കറിലിട്ട് ഒരു രണ്ടോ മൂന്നോ വിസിലടിക്കുക കേട്ടോ. കാരണം എനിക്കറിയാത്തതുകൊണ്ട് ഞാനത് ചെയ്തില്ല. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ കുറച്ച് ഉണക്കമുളക്, അതായത് വറ്റൽമുളക് ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അത് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി, ചെറിയ ഉള്ളിയോ സവാളയോ എന്താണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് വെച്ചാൽ അത് ഉപ്പേരിക്കൊക്കെ നമുക്ക് ചെറിയ ഉള്ളി തന്നെയാണ് നല്ലത്. അപ്പോൾ ചെറിയ ഉള്ളിയും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ച അത്തിക്കായും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ വേവിച്ചെടുത്തതാണെങ്കിൽ, കുക്കറിൽ വേവിച്ചെടുത്തതാണെങ്കിൽ പെട്ടെന്നായി കിട്ടും. ദേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പ്, അതുപോലെ തന്നെ കുറച്ച് വെള്ളം. ഇങ്ങനെ വെക്കുകയാണെങ്കിൽ വെള്ളം കുറച്ച് കൂടുതൽ ഒഴിക്കണേ, അതായത് നമ്മൾ ചക്കയൊക്കെ വേവിക്കാനുള്ള പോലെ. ദേ ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ചിട്ടൊക്കെ വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ലൊരു നമ്മൾ സാധാരണ ഇടിച്ചക്കയൊക്കെ വെച്ച് അതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ ഇത് ഒരുവിധം വെന്ത് കഴിയുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ചിരകിയിട്ടതാണ്, നമ്മൾ ഉപ്പേരിക്കൊക്കെ ഇടുന്നത് പോലെ. അതും കൂടി ഇട്ടിട്ടൊന്ന് നമുക്ക് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് നന്നായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ ദേ ഉപ്പേരി റെഡിയായി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ എവിടെയെങ്കിലും കാണുകയാണെങ്കിൽ ഇതൊന്ന് കൊണ്ടുവന്നിട്ട് ഇതുപോലെ ഉപ്പേരി വയ്ക്കാൻ നമുക്ക് തേങ്ങ വറുത്തരച്ചും ഇത് വയ്ക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.